ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് എൻ്റെ വീടിന് മുന്നിലുള്ള കുറച്ച് പൂച്ചെടികൾ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ചെണ്ടുമല്ലിയുണ്ട്, പനിനീരുണ്ട്, പിന്നെ പൂമ്പാറ്റ ചെടികളുണ്ട്, അങ്ങനെ കുറച്ച് ചെടികൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. വീടിൻ്റെ മുന്നിൽ തന്നെയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു കടന്നൽ കൂടുണ്ടായിരുന്ന ഒരു ചെടി ഉണ്ടായിരുന്നു. അത് ഇവിടെയാണ് നിന്നിരുന്നത് കേട്ടോ. അത് നമ്മൾ പറിച്ചു കളഞ്ഞു. നമ്മൾ അതിനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കോഴിച്ചൂട്ട എന്ന് പറയുന്നൊരു ചെടിയിലൊരു കടന്നൽ കൂട് വെച്ചിരുന്നത് അത് അച്ഛൻ്റെ കയ്യിൽ കുത്തിയതായിട്ടുള്ളൊരു വീഡിയോ അത് നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആ കടന്നൽ കൂട് അങ്ങനെ എടുത്ത് മാറ്റി നശിപ്പിച്ച് കളഞ്ഞു. പക്ഷേ ഇപ്പോൾ അവിടെ തന്നെ മറ്റൊരു കൂട്, ഒരു വലിയ കൂട്, അത് ഇപ്പോൾ അതേ മോനാണ് കേട്ടോ കണ്ടത്. മോൻ ഇവിടെ എന്തോ ഈച്ച പാർന്നു എന്നും പറഞ്ഞ് എന്നെ വിളിച്ച് കാണിച്ചപ്പോഴാണ് ഞാനത് പോയി നോക്കിയപ്പോൾ അത്യാവശ്യം വലിയൊരു കൂട്, ഏകദേശം ഒരു പത്ത് ഇരുപതിൽ കൂടുതൽ ഈച്ചകൾ, കടന്നൽ ഈച്ചകൾ അതിനകത്തുണ്ട്. കണ്ട, ഇത്രയും വലിയ ഒരു കൂടാണ്. ഈ കൂട്ടിലെ ഇപ്പം ഈ കാണുന്ന ഈച്ചകൾ മതി ഒരാളെ ഇല്ലാതാക്കാൻ. കാരണം അത്രയും അപകടകാരികളാണ് ഈ കടന്നലെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ ഇരുന്നിരുന്നതാണ്. ഇത് പെട്ടെന്നൊരു അനക്കം സംഭവിക്കുക, നമ്മൾ അടുത്തുകൂടെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് അറ്റാക്ക് ചെയ്യും. ഇതിലൊരു പത്തോ പതിനഞ്ചോ ഒരുമിച്ച് നമ്മുടെ ശരീരത്തിൽ വന്ന് കുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ തീരാൻ അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കൂടുകൾ കണ്ടോ, ഒരുത്തൻ പറന്നു വരുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ കൂടുകൾ അല്ലെങ്കിൽ ഇങ്ങനെ പൂച്ചെടികളൊക്കെ ഉള്ള ആളുകളൊന്ന് ശ്രദ്ധിക്കുക, ഇതേപോലെ കൂടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.